നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മളൊരു വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യണം. അതായത് നമ്മുടെ നിലവിലുള്ളൊരു നോർമൽ ടൈപ്പ്, അതായത് ഒരു പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ വാഹനമായിക്കോട്ടെ, ഇതിൽ നിന്നൊരു ചേഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലിലോട്ട് പോവോ സി എൻ ജിയിലോട്ട് പോവോ? അതായത് നമുക്ക് നല്ല ഓട്ടോ ഉള്ളൊരു വ്യക്തിയാണ്, ഏകദേശം ഒരു മാസം ഒരു രണ്ടായിരം കിലോമീറ്ററൊക്കെ ഓട്ടോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇലക്ട്രിക്കൽ വേണോ സി എൻ ജി വേണോ? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് at the rate travel frame four four three six ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഹായ് ചേട്ടാ, ഞാൻ ഉപയോഗിക്കുന്നത് ഇക്കോസ്പോർട്ട് ഡീസലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ മോഡലാണ്. ഇപ്പോൾ ഒന്നര ലക്ഷം കിലോമീറ്ററായി. ഇപ്പോൾ മാസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓട്ടമുണ്ട്. ഇലക്ട്രിക്കൽ ഇപ്പോൾ എടുക്കാൻ താല്പര്യമില്ല. സി എൻ ജി എടുത്താൽ ലാഭമാണോ? ഇപ്പോൾ എനിക്ക് പതിനേഴ് തൊട്ട് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. ഒരു മറുപടി തരാമോ? ഷുവറായിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇലക്ട്രിക്കൽ വാഹനം എടുക്കുന്നില്ല എന്നൊരു പ്ലാന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇലക്ട്രിക്കൽ വാഹനം എടുക്കാം, എടുക്കേണ്ടെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പ്രശ്നങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് പുതിയ മോഡൽസ് എല്ലാം ലോഞ്ച് ചെയ്യുന്നു, എക്സിസ്റ്റ് ചെയ്യുന്ന മോഡൽസിനൊക്കെ ഉള്ള കംപ്ലയിൻസ് എല്ലാം ഇപ്പോഴാണ് അത് ശരിക്കും പോപ്പപ്പ് ചെയ്ത് വരുന്നത്. അപ്പം ഈ ഒരു കംപ്ലയിൻസ് എല്ലാം അവരൊന്ന് റെക്ടിഫൈ ചെയ്തൊന്ന് ഓക്കെ സ്റ്റേജിലോട്ട് വരാനും പിന്നെ എല്ലായിടത്തും ഇലക്ട്രിക്കൽ ചാർജിങ് സ്റ്റേഷൻസ് ആകാനും, അതുമാത്രമല്ല ഇനി മുമ്പോട്ട് നമുക്കിതിൻ്റെ റേഞ്ച് കൂടുന്ന രീതി, അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ ഒരു മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് പറഞ്ഞാൽ പോലും ഒരു ഏകദേശം ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ റേഞ്ച് പിന്നെയും താഴോട്ട് പോവുകയാണ്, കുറയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ വാഹനം, നമ്മുടെ ഒരു ഫോണൊക്കെ മേടിക്കുന്ന പോലെ തന്നെ ഫോണിൻ്റെ നമുക്ക് ചാർജ് ആദ്യം കിട്ടുന്നൊരു ചാർജ് ആയിരിക്കത്തില്ല ഒരു സിക്സ് മന്ത്സ് കഴിയുമ്പോഴത്തേക്ക്, അതായിരിക്കത്തില്ല ഒരു വൺ ഇയർ കഴിയുമ്പോഴത്തേക്ക്. ഇത് മാറിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇതൊരു സെല്ലാണ്. എന്നാൽ അതേ സ്ഥാനത്തൊരു വാഹനം ഒരു പെട്രോൾ അല്ലെങ്കിൽ ഒരു കൺവെൻഷണൽ എൻജിനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂവൽ ഫില്ല് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ഇത്രയും കിലോമീറ്റർ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അതായത് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു സെലീറിയാണ്, ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഏറെക്കുറെ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഈ വാഹനത്തിൽ പതിനെട്ട് തന്നെ കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ ലോങ് ഒക്കെ ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ. അപ്പോൾ ഇതിലടുത്ത ചോദ്യം വന്നിരിക്കുന്ന ഒരു സി എൻ ജിയുടെ കാര്യമാണ്. സി എൻ ജി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ഞാൻ സി എൻ ജി എടുത്തോളാൻ പറയും. വേറൊന്നും കൊണ്ടല്ല, ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓട്ടം ഉള്ളൊരു വ്യക്തിക്ക് നല്ല ലാഭമായിരിക്കും സി എൻ ജി വാഹനം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ സി എൻ ജിക്ക് നമുക്ക് മുപ്പത് കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പം മുപ്പത് കിലോമീറ്റർ ചെറുതല്ല. സി എൻ ജിയുടെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഫാർ മോർ ബെറ്റർ ആണ്. കാരണം ഒരു പെട്രോൾ അല്ലെങ്കിൽ ഒരു ഡീസലോ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പണിയും കുറവായിരിക്കും, അതായത് മെയിൻ്റെനൻസും കുറവായിരിക്കും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള സർവീസ് ആണെങ്കിൽ, അതും ഞാൻ എടുത്ത് പറയുകയാണ്. കാരണം നമുക്ക് സർവീസ് ചെയ്യാൻ സമയമില്ല, വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്, കംപ്ലയിൻറ്റ് വരുമ്പോൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടും. പക്ഷേ സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിന് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരത്തില്ല. സി എൻ ജി നല്ല കൃത്യമായിട്ടുള്ള സർവീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരുന്നതായിരിക്കത്തില്ല, നല്ല ലാഭം കിട്ടുന്നതായിരിക്കും. കാരണം ഞാൻ ഇവിടെ മാരുതിയിലുണ്ടായിരുന്ന സമയത്താണെങ്കിൽ പോലും ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ പുതിയ വാഹനങ്ങൾക്ക് ഒരു കുഴപ്പവും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം, ഓടിക്കാനും സാധിക്കും, ഒരു പ്രശ്നം ഉണ്ടാകുന്നതായിരിക്കത്തില്ല.